ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ആർക്കും അത്ര എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടുന്നതല്ല. പക്ഷെ നമ്മൾ ഇതിനെ നമ്മളൊരു പ്രൊമോട്ട് ചെയ്യുമല്ല. പക്ഷേങ്കിൽ ഇതിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ കണ്ടപ്പം എനിക്ക് വളരെ വളരെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആ ഒരു അത് നിങ്ങൾ കണ്ടാലത് മനസ്സിലാകത്തുള്ളൂ. കാരണം അത്രയ്ക്ക് ഭംഗിയായിട്ടാണ് അവരിത് ചെയ്തേക്കുന്നത്. അത് നിങ്ങളിനെ പൊങ്കാലയിടാൻ വരരുത്. പക്ഷേങ്കിൽ എനിക്കിത് കണ്ടപ്പം നിങ്ങളിലൂടെ ഒന്ന് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. നല്ല നല്ല രസമാണ്. കൂടുതൽ സസ്പെൻസ് ഇല്ല, നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കാണാൻ പോകുന്നത് ഒരു ബാർ ആൻഡ് റെസ്റ്റോറൻ്റാണ്. പക്ഷേങ്കിൽ ഞാൻ ഈ ഇതിന് വേണ്ടി വന്നതല്ല. ഞാൻ ഇതുവഴി പോയപ്പം അതിൻ്റെ ആ ലൈറ്റ് സിസ്റ്റങ്ങളും ആ എൻട്രി ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പം ഒന്ന് വണ്ടി നിർത്തി. അപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ അകത്തോട്ട് കയറി. പോകേണ്ട എൻട്രി തന്നെ ഭയങ്കര സിസ്റ്റങ്ങളാണ് ചെയ്തത്. ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. നല്ല അകത്തൊക്കെ ഒരുപാട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാണ്. പഴയ കാലത്തെ ചില സൈക്കിളും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ ഫാമിലിയായിട്ട് വന്ന് ഒരു ടേബിളിലിരുന്ന് വട്ടത്തിലിരുന്ന് ഫുഡ് കഴിക്കാനും എടുക്കാനൊക്കെ ഉണ്ട്. ഇതുകൊണ്ട് ഇതൊക്കെ അവർ ആർട്ടിഫിഷ്യലായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് ലൈറ്റൊക്കെ ഇട്ടേക്കും. അതൊക്കെ ഇപ്പം നല്ല രസമാണ് കാണാൻ. നമ്മളെ അവിടെ എങ്ങനെയായാലും ഇരുത്തി പോകും. ഒരു 2-3 മണിക്കൂർ അവിടെ നമുക്ക് ഇരിക്കാനും റിലാക്സ് ചെയ്യാനും പറ്റിയ സ്ഥലമാണ്. വലിയ ബഹളമോ കാര്യങ്ങളോ ഇല്ല. ഒത്തിരി പേരുണ്ട്, ആൾക്കാരുണ്ട്, ഫാമിലിയുണ്ട്. പക്ഷേ ആൾക്കാരൊക്കെ വന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളാ ഒരു ചാന്തൂർ അത് മെയിനായിട്ട് പറയാൻ വന്നത് ചാന്തൂർ എന്ന സ്ഥലത്താണ് ഈ ബാർ ആൻഡ് റെസ്റ്റോറൻറ്റ്. അത് നമ്മൾ അവിടെ ഇതിനു വേണ്ടി പോയതല്ല, വേറൊരു ആവശ്യത്തിന് വേണ്ടി പോയ വഴിക്ക് വീഡിയോയുടെ ഭാഗമായിട്ട് നമ്മൾ പോയതാണ്. പക്ഷേങ്കിൽ അവിടെ നിന്ന് തിരിച്ചു വരുന്ന സമയത്താണ് ഇത് കാണുന്നത്. ഇത് കണ്ടപ്പോൾ ഒന്ന് കയറി എന്താ അതിനകത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ദൂരെ നോക്കുമ്പോഴേ ഭയങ്കര ലൈറ്റും സിസ്റ്റങ്ങളൊക്കെയാണ്. ഒരു വീടാണ്, വീട് പഴയകാല ഒരു വീടാണ് കാണുന്നത്. അപ്പോൾ ഞാനത് ഇതെന്തുവാന്നുള്ള രീതിയിലാണ് ഞാനത് കയറി ഒന്ന് നോക്കിയത്. അപ്പോൾ നല്ല രീതിയിൽ അവർ ലൈറ്റും കൊണ്ട് നല്ലതായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഒരുപാട് ലൈറ്റും കാര്യങ്ങളും, ഒരുപാട് ലൈറ്റ്, പിന്നെ സൗണ്ട് സിസ്റ്റങ്ങളും എല്ലാം ഉണ്ട്. നല്ല രസമാണ് ഇതങ്ങനെ. അപ്പം ഇതിനകത്തൊരു ബാറാണ്. നമ്മുടെയൊക്കെ സാധാരണ ബാറൊക്കെ എന്ന് പറഞ്ഞാൽ കുപ്പികളും കൊണ്ട് ഭയങ്കര ബ്രഷും കാര്യങ്ങളൊക്കെ ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇവിടെ ഒരു സൈലൻറ്റ് ഏരിയ ആണ്. പിന്നെ ഇതിൻ്റെ അകത്തെയാണ് ഇതെല്ലാം. ഇവിടെയൊക്കെ ഇരുന്ന് നമുക്ക് ഫുഡ് കഴിക്കാനും ഇവിടെ ഇഷ്ടമുള്ളിടത്തിരുന്ന് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അത് ഫുഡിൻ്റെ ഇവിടുന്ന് പാട്ട് പാടാനും എല്ലാ രീതിയിലുള്ള ഇതുണ്ട്. പക്ഷേങ്കിൽ ഇതൊക്കെ കണ്ടപ്പം നമുക്ക് ഒരു ബാറാന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഒരു വീടാണ് വീട്. വീടിനകത്താണ് ഇവർ ബാർ സെറ്റ് ചെയ്തേക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ. എല്ലാ അക്വേറിയങ്ങളും പിള്ളേർക്കൊക്കെ ആണെങ്കിലും ഫാമിലീസൊക്കെ വന്നാലും നല്ല രസമായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഇത്. ചാന്തൂരാണ് സ്ഥലം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും ലൊക്കേഷൻ.
പക്ഷേങ്കിൽ ഈ വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറുക, കാണുക. നല്ല രസമുണ്ട് കാണാൻ. നിങ്ങളെ പിള്ളേർക്കൊക്കെ വന്നിരുന്ന് നല്ല രീതിയിൽ ആരാംസ കഴിക്കാനും ഇതുപോലുള്ള തൊട്ടികളും പിന്നെ ഫോട്ടോ എടുക്കാനുള്ള ഇതും ഫോട്ടോ എടുക്കാനുള്ളതും ഒക്കെയുള്ള സ്ഥലങ്ങളുണ്ട്. കണ്ടോ, ഫോട്ടോ എടുക്കാനുള്ളതും ഇങ്ങനെ ഒരുപാട് ഐറ്റങ്ങളൊക്കെ ഉണ്ട് അവിടെ. നല്ല രസം. നമ്മൾ പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ വന്ന് തന്നെ എല്ലാ രീതിയിലുള്ള ഫുഡുകളും ഉണ്ട് ഇവിടെ. ചൈനീസും ഇവിടുത്തെ ഗോവൻ ഡിഷുകളും ഒരുപാടുണ്ട്. നമ്മളതൊന്നും ഓർഡർ ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്ന് കയറുന്നേ ഉള്ളൂ. നമ്മൾ അധികാരമായിട്ട് അകത്തെ ഇതിൻ്റെ ഫുഡിൻ്റെ കാര്യങ്ങളൊന്നും നമ്മൾ കൂടുതൽ എടുത്തിട്ടില്ല. പക്ഷേ എല്ലാം അവിടെ കിട്ടും.
നമ്മൾ ഗോവയിലെ ജീവിതമാണ്. ഇതിപ്പോൾ ഇവിടുത്തെ ഒരു ബാറാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കുറേ മദ്യം ഇഷ്ടപ്പെടാത്ത ആൾക്കാരുമാണ് നമ്മുടെ സബ്സ്ക്രൈബർ കാണുന്നവർ കാണുന്നത്. വലിയ താല്പര്യമായിട്ടില്ലാത്ത കാര്യങ്ങളാണ്. ഇത് മദ്യം, നമ്മൾ മദ്യത്തിനെ പ്രൊമോട്ട് ചെയ്യുകയല്ല. ഇത് നല്ല രസമാണ്. ഇതിനകത്തെ കാഴ്ചകൾ കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ വന്നത്. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, good night. അപ്പം കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.